രക്ഷപ്പെട്ടവർക്ക് വേണ്ടി അവർക്ക് ആവശ്യപ്പെട്ടിട്ട് വർഷം എല്ലാഗ്രഹങ്ങളും പ്രാർത്ഥിക്കും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എപ്പോഴും വിചാരിക്കുവേ ഞാൻ എല്ലാ ദിവസം പറയുന്നുണ്ട് ഒന്ന് പ്രാർത്ഥന മാത്രം എത്ര കൂടി പോയാലും കുഴപ്പമില്ല എപ്പോഴായാലും ആവും അത് സന്തോഷമായിട്ട് നിങ്ങൾ പറയാം മടുക്കാതെ പറയാം അത് മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണ നി അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനകൾ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വകത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുതുഭാഗം അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാൻ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വകത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അതെന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊണ്ടേ കഥാവി അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നേ ശരി ഒരു നല്ല ദിവസം കൊടുത്ത് നന്ദി പറയുന്ന സേ ഇന്നലെ എങ്കിലും ഇന്നലെ ഉറങ്ങാത്തതുണ്ട് സേ നടുവേനകാനും ഉറങ്ങാത്തോണ്ട് ശരി ശരീരത്തെ നീക്കല പോലെ ഇടക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട് സെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണവരുണ്ട് സേ അവരെല്ലാം നിന്നെ തിരുമുറുവാദം വരതുകരുത് ഇപ്പോൾ സർശിക്കണ്ടീസേ ശരീരത്ത് തലച്ചാഭിക്കുന്നുണ്ട് സെ ഇടക്കാൻ ശരീര പൊങ്ങിക്കിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞവരുണ്ട് സെ അവരെല്ലാം തുടരണമെന്ന് പ്രാർത്ഥിക്കാം അടിപ്പണ പോലെ വൈതാകാലം പോലെ ദൈവികമായി ശക്തി നിങ്ങളെ ഇടിച്ചിറങ്ങട്ടെ അമ്മ പരിശുദ്ധവും കൃഷിൻ്റെ ചൂട്ടി മണിക്കൂറുകളോളം അമ്മ അമ്മയുടെ ആ ആത്മാത്മശക്തി നിങ്ങൾക്ക് ആവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ തിരി ശരീരം കയ്യിലേറ്റും മേടിച്ചിട്ട് കലറിയ്ക്ക് സമർപ്പിക്കുന്നവരെ അമ്മ ഏറ്റെടുത്ത് ജോലി പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു ആലോചിച്ചും പ്രാർത്ഥിച്ചു നിന്ന് അമ്മ അമ്മയുടെ ആത്മശക്തി എന്നൊരുപാര ആത്മശക്തിയാണ് അമ്മയുടെ ആത്മശക്തി നിങ്ങളേക്ക് അവകാശ നിങ്ങളാക്കട്ടെ നിങ്ങൾക്ക് അവകാശമാക്കട്ടെ പ്രാർത്ഥിക്കുന്നു കത്താവ് പല കടകൾ കമ്പോളങ്ങൾ നടത്തുന്നവർക്ക് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് റേഷൻ കാർഡ് പോലെയുള്ള കടകളെ ഈശോ കാണിക്കുന്നുണ്ട് അതിനുവേണ്ടി കണ്ണിയുടെ പ്രാർത്ഥിക്കുന്നുണ്ട് അവർ ലൈസൻസ് പോലെ ചിലപ്പോഴ കാർ നഷ്ടപ്പെട്ടവരുണ്ടാകാം ചിലപ്പോൾ ചിലക്കുകൾ വേണ്ട വിധം വേണ്ട സമയത്ത് വരണില്ല പൈസ റീജിയണൽ ഓഫീസ് രജിസ്ട്രേഷൻ ഓഫീസിൽ താലൂക്ക് ഓഫീസിൽ കൊടുക്കാൻ പൈസ ഇല്ല അതുകൊണ്ട് ചിലക്ക് കിട്ടണില്ല ആൾക്കാർ കൊടുക്കാൻ പറ്റുന്നില്ല അങ്ങനെ പല തരത്തിൽ കച്ചവടം കുറഞ്ഞവരുണ്ടാകും ഈശോ എന്തായാലും ശരി എന്ത് കച്ചവടം എണ്ണ കച്ചവടമായാലും അരി കച്ചവടം ആയാലും കച്ചവടക്കാരല്ല എന്നീ ആസ്വദിക്കാൻ പ്രാർത്ഥിച്ചു വലിയ കച്ചവടങ്ങളൊക്കെ വന്ന കാരണം വലിയ രീതിയിൽ കച്ചവടങ്ങൾ വരണം കാരണം ചെറിയ കടക്കാരൊക്കെ കൂട്ടിപ്പോ അവർക്ക് ചിട്ടിക്കടവാണ് ഭയങ്കര ജപ്തിയാണ് അവരെ എങ്ങനെ ജീവിക്കും എവിടെ പോയി ജീവിക്കും ആര് സഹായിക്കുന്ന ഒരു പിടിയും ഇല്ലാതെ ഉറങ്ങി ജീവിക്കുന്നുണ്ട് ശരി ശരി അവരെ സഹായിക്കണം ശരി കളത്തിലും കൈയിലും ഒക്കെ പൊന്നൊക്കെ കഴിക്കണം എല്ലാം ഇമിറ്റേഷനാണ് എന്നെ പോയുള്ളവർ കാണും പറയാം ചായ കിടക്കണത് കാണുന്ന എല്ലാ ഇമിറ്റേഷൻ മിറ്റീരിയൽ ഞാനിപ്പത്തിന് രണ്ടുപേയും അവർ തെളിവെക്കും കർത്താവും പാവത്തിന് ഇതെല്ലാം മാറ്റാൻ ഇടിയാക്കണം അവൾക്ക് ഇപ്പോൾ അതാണ് ആവശ്യം ഇപ്പോൾ അതാണ് ആവശ്യം അവളുടെ അഭിമാനം സംരക്ഷിക്കണം അവിടെ നിലനിൽപ്പ് കൊടുക്കണം മറ്റുള്ളവരിൽ അവർക്ക് വില ഉണ്ടാകണം എന്തായാലും അല്ലെങ്കിൽ അത് കർത്താവിന്റെ നാമത്തി എടുക്കാനുള്ള ആധാമിക അഭിഷേകം ഉണ്ടാകണം എല്ലാ എൻ്റെ മക്കളെല്ലാം കർത്താവിലുണ്ട് യേശു ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞത് എല്ലാവരിലുമാണ് പ്രോസസ്സ് മുതൽ ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ യേശു ക്രിസ്തു എല്ലാമാണ് നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം അത് യേശുമാണ് അതുകൊണ്ട് യേശുവിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് അമ്മ മതം മധ്യസ്ഥ മുന്നേറുക എൻ്റെ കർത്താവ് നിങ്ങൾ സഹായിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഞങ്ങൾ ആശ്വദിക്കുന്നു എൻ്റെ കർത്താവ് ഉരുതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ ഞങ്ങൾ ആശിക്കുന്നു മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ ശക്തിയാണ് ഞങ്ങൾ ആസ്വദിക്കുന്നു ഇത്രയും നല്ല നടത്തിയിട്ടുള്ള ശുശ്രൂഷകൾ ഞാൻ പട്ടിണി നിന്ന് പോരും രോഗിയായിട്ട് പോരും കാല് कहानी നീട്ടി വെച്ചിട്ട് പോലും മൂന്ന് മണിക്കൂർ ഞാൻ കണ്ടെത്താത്തിൽ അതെല്ലാം കർത്താവ് ഇപ്പോൾ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങനെ മക്കളെ നീ ആശ്രയിക്കണം എന്തെല്ലാം പോരായ്മ ഇപ്പോൾ അങ്ങനെ ഈ പ്രാർത്ഥന ഇപ്പോൾ അങ്ങനെ മക്കൾക്കൊ അതെ കണ്ടില്ലെന്ന് വെക്കണം കർത്താവെ അവരെന്നനുഗ്രഹിച്ചുകൊണ്ട് അവരുന്ന കൈപ്പാടെ പോക്കിതിനെ കുഞ്ഞുങ്ങൾ എൻ്റെ ഒരു ആശ്രയിക്കുക അവരെ തടയിൽ നൽച്ച് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ മേടിച്ചു പോയി കർത്താവ് എല്ലാ മക്കളിൽ നീ ഇതിലേക്ക് മേടിച്ചെടുക്കണമെങ്കിൽ കർത്താവ് എല്ലാവരുടെയും വേദനകളിൽ നീ മേടിച്ചെടുക്കണം കർത്താവ് എല്ലാവരുടെയും ഭാരങ്ങളിൽ നീ മേടിച്ചു വെക്കണ കർത്താവ ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി വേദനപ്പെടുന്നു പാരപ്പെടുന്നു സങ്കടപ്പെടുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല ഇറങ്ങിയില്ലെങ്കിൽ കടക്കാർ വന്ന് വളകുകയും ചെയ്യും ഇങ്ങനെ ഗതികിട്ട് മുതുമുഴിമുട്ടിയൊക്കെ നിൽക്കുന്ന മനുഷ്യരെ കർത്താവ് തുടങ്ങണമെങ്കിൽ കർത്താവ് ശരീരം മുഴുവനും രോഗങ്ങൾ മുഴുവനും പല പലതരത്തിലുള്ള ചുഴിച്ചിലുകൾ അലർജി രോഗങ്ങൾ അതുപോലെ കർത്താവ് ഭക്ഷണത്തിന് ഇനി കുഞ്ഞുങ്ങളെ പോറ്റാൻ ഒരു മാർഗ്ഗം കാണുന്നില്ല ഇങ്ങനെ പിന്നെ വീട്ടുകാരനാണെങ്കിൽ ഇങ്ങനെ ഒരു വീടുണ്ടെന്നുള്ള ബോധം പോലും ചെയ്യില്ല കൂട്ടുകാരുമായിട്ട് കുടിച്ചു നടക്കുന്ന ആൾക്കാരുണ്ട് അതിൻ്റെ പേരിലൊക്കെ അമ്മമാരും വിഷമം അനുഭവിക്കുക അമ്മമാരുണ്ട് നേരെ മറിച്ചും തിരിച്ചു വരുന്നവരുണ്ട് കർത്താവ് ഇങ്ങനെ ഓരോ വിഷയങ്ങൾക്ക് വേദന അനുഭവിക്കുന്നവരെ നീ ഇപ്പോഴവിടെ കൈ പത്ത് ദിവസം കടലിൽ മുങ്ങിപ്പോയപ്പോൾ അത്പവിശ്വാസി സംശയിച്ച എന്തിനാ തോന്നുന്നുണ്ട് നീക്കവിടെ കയ്യെ പിടിച്ച രീതിയിൽ അതുപോലെ ഇപ്പോൾ മുങ്ങിപ്പോകുന്ന സങ്കടക്കടലിൽ മുങ്ങി പോകുന്ന എല്ലാ മക്കളെയും കൈകൾ ഈ നീ കടന്നു പിടിക്കുന്ന കർത്താവ്

നമ്മളൊരു എസ്മല എപ്പോഴും കൃമാസന്ധി ലഭിക്കുന്ന എസ്മേഷൻ എപ്പോഴും ജീവിതത്തോട് ജീവിതത്തിലേക്ക് വേറിങ്ങി വചനത്തിൻ്റെ വേദികളെ ജീവിതത്തിലൂടെ ഇറക്കിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വേദികളെ വചനത്തിലൂടെ ഇറക്കിയിട്ട് ജീവിതത്തിന് ആവശ്യമായ വെള്ളവും വളവും എടുക്കുന്ന ജീവിത ബന്ധിയായിട്ടാണ് എപ്പോഴും വചനത്തെ ഞാൻ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുക കൈമാറിത്തരേണ്ടത് എനിക്ക് ആ ഒരു അപേക്ഷ തന്നുള്ളതാണ് ഞാൻ വിവേചിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എൻ്റെ മുമ്പിലുള്ള പല പുസ്തകങ്ങളോ ലൈബ്രറികളോ അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമോ അല്ല എൻ്റെ മുമ്പിലുള്ളത് ബന്ധു വന്നികളായി പോകുന്ന ജീവിതം ആവിയാക്കി കൊടുക്കുന്ന നൂറുകണക്കിന് ഹൃദയങ്ങളാണ് അപ്പൊ ഞാൻ അവർക്ക് വേണ്ടിയാണ് കർത്താവിനെ എന്താ ഇപ്പോഴെന്താ പറയുന്നതാണ് ദൈവകൃപ പറയുന്നത് പ്രഭാഷകൻ എന്താ പതിനൊന്ന് പതിനേഴ് എന്താണ് എന്ന് പറഞ്ഞ ദൈവകൃപ ദൈവകൃപ ശാശ്വതമായ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം പ്രദാനം ചെയ്യും ചെയ്യും ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും ശാശ്വതമായിശ്വര്യം എന്ന് പറയുമ്പോൾ കൃപയുമായിട്ട് ബന്ധപ്പെട്ടാണ് അപ്പൊ ഈ നമുക്കറിയാമല്ലോ ദൈവത്തിൽ നിന്ന് വരുന്ന ആനുകൂല്യങ്ങൾ ഫേവേഴ്സ് എന്താണ് പറഞ്ഞത് അത് അനുഗ്രഹമുണ്ട് അപ്പോൾ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ് ഫിസിക്കൽ ഫേവേഴ്സാണ് വീട് ജോലി എപ്പോഴും പറയാം അല്ലേ വീട് ജോലി വിവാഹം മക്കൾ എല്ലാ വഴി വെളിച്ചം അതെല്ലാം ഫിസിക്കൽ ഫിസിക്കലമൊക്കെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് ഫിസിക്കലായിട്ട് ഉപയോഗിക്കേണ്ടതിനാണ് അതെല്ലാം പക്ഷേ കൃപയെന്ന് പറഞ്ഞാൽ എന്താണ് ആത്മീയമായി വിവേചിക്കേണ്ടതാണ് എന്താ കാരണം പവർ ഓഫ് ഗാഡ് രണ്ട് പതിനെസ് പന്ത്രണ്ട് മുപ്പത് പറയുന്നില്ല എനിക്ക് യു മൈ ഗ്രേസ് ഇസ് സഫിഷ്യൻറ്റ് ഫോർ യു നിനക്ക് എൻ്റെ കൃപ മതി അവിടെ എന്താണ് അവിടെ അനുഗ്രഹമാണ് ചോദിക്കുന്നത് ഈ കരബിള അങ്ങനെ സപ്പോസിൻ്റെ അൾസർ കൾച്ചറിൻ്റെ വേദനകൾ കുത്തുന്ന നമ്പരങ്ങള അല്ലെങ്കിൽ ശാരീരിക ജീവിത പ്രോബലങ്ങളാണ് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം വെച്ച് ഈസ് ഗെറ്റിംഗ് ഗ്രേസ് ഗ്രേസിൻ്റെ പ്രശ്നം എന്താണ് അനുഗ്രഹം എത്ര കിട്ടിയാലും അടുത്ത മണിക്കൂറിൽ അടുത്ത ആഴ്ച അടുത്ത മാസവും അത് തീർന്നു പോകും പക്ഷേ കൃപ കിട്ടിക്കഴിഞ്ഞാൽ അത് ശാശ്വതമാണ് പവർ ഓഫ് ഗോഡ് അപ്പോൾ എഴുതി നമ്മൾ ശ്രദ്ധിക്കുന്നത് എപ്പോഴും സംഭവിക്കാനറിയാം ചില പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കുന്നില്ല എന്ന് വെച്ചാൽ അത് ആ ബ്ലെസ്സിങ്ങ് കൃപയിലേക്ക് കൺവേർട്ട് ചെയ്തു കൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം പവറിലേക്ക് അപ്പം നിങ്ങൾ എം എംപവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവം ദൈവം ശക്തീകരിക്കുകയാണ് ക്രിസ്തുവിനൊക്കെ ഈശോയ്ക്ക് സംഭവിച്ചത് അതാണ് എന്താണ് അവനെ ശക്തിപ്പെടുത്താൻ ഒരു മലക്കിറങ്ങി വന്നു അവിടെ അനുഗ്രഹമല്ല അനുഗ്രഹമായിരുന്നെങ്കിൽ അത് കുരിശ് മാറ്റി പിതാവ് സാധ്യമെങ്കിൽ ഈ പാനപാത്രത്തിന്റെ കടന്നുകൊടുന്ന് പറയുമ്പോൾ ഈശയ്ക്ക് ആണ് കിട്ടിയിരുന്നെങ്കിൽ ആ കുരിശ് മാറ്റണം നീ ഇപ്പൊ മരിക്കണെന്ന് പറഞ്ഞുതരാം അങ്ങനെയല്ല ആ കുരിശ് എടുക്കാനുള്ള പവർ കിട്ടി അതാണ് അവനെ ശക്തിപ്പെടുത്താൻ ശക്തിപ്പെടുത്താൻ ശക്തിപ്പെടുത്തുക അതായത് അവടെ ശക്തിപ്പെടുത്തുകയാണ് കൃപയാണ് അതൃപയാണുസരിക്കും അതുകൊണ്ടാണ് ബലകീനതാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണമെന്ന് പറയണല്ലേ രണ്ട് കുറച്ച് പന്ത്രണ്ട് മുമ്പേന്ന് പറയുന്നത് ബലഹീനതരാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എപ്പോഴാണെന്ന് പറയുന്നത് നിനക്ക് എൻ്റെ കൃപ മതി എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പോൾ കൃപയെന്നു പറഞ്ഞാൽ ശക്തിയാണ് ഇപ്പോൾ യേശു ക്രിസ്തുവിന് കിട്ടിയത് കൃപയ്ക്ക് മേൽ കൃപയാണ് ക്രിസ്ത്യൻ്റെ ചുവട്ടിൽ ഗസ്സുവിന് കിട്ടിയിരിക്കുന്നത് അപ്പോൾ ആവശ്യം അവൻ അവനെ കൃപ കിട്ടിയോടുകൂടി അവനെ കണ്ട് നിങ്ങൾ ഹു ഡി സെക്ക് എന്ന് ചോദിക്കും നിങ്ങൾ ആര് അന്വേഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഡീസർ ഓഫ് നാച്ചുറൽ എന്ന് പറയും കാരണം യേശുവിനെ കേൾക്കുമ്പോൾ തന്നെ അവർ പുറകോട്ട് മലന്നു പവറാണ് ആ കൃപയുടെ ഇഫക്റ്റ് എന്ന് പറയാൻ അതുപോലെ തന്നെ ചില സമയത്ത് നമ്മളുടെ നമ്മുടെ ക്യാഷ് ആൻഡ് കൈൻഡ് ബ്ലസ്സിങ്സ് ഫിസിക്കൽ ഫേവേഴ്സ് ഭൗതിക ആനുകൂല്യങ്ങൾ കിട്ടണില്ല എന്ന് വെച്ചാൽ നിങ്ങൾ അപ്പം തന്നെ എൻ്റെ പ്രാർത്ഥന കേട്ടതെന്ന് പറയരുത് കേട്ടെന്ന് പറയണം കേട്ട കാര്യം നിങ്ങളെ എംപവർ കൃപയാൽ അപ്പം ദൈവത്തിൻ്റെ ലൈവ് മനസ്സിലാക്കണം അതിന് പരിശുദ്ധം വേണം വിവേചനം ചെയ്ത് ആ ഇതിപ്പോൾ ഞാൻ ബ്ലസ്ഡ്ഡല്ല ബ്ലസ്ഡേ അല്ല ദൈവം അതിനൊക്കെ വലിയത് കൃപയാൽ ദൈവശക്തിയാൽ എന്നെ അഭിഷേകം അഭിഷേകിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവശക്തി കിട്ടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ ബ്ലസ്സിംഗ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പോകും ദൈവശക്തി കിട്ടിക്കഴിഞ്ഞാൽ നിത്യവരെ നിലനിൽക്കും അതുകൊണ്ട് പറയുന്നത് എന്താ പറയുന്നത് കർത്താവിന്റെ കൃപ ശാശ്വതമായ ഐശ്വര്യം നിത്യവരെയാണ് നിലനിൽക്കുന്നത് അതുകൊണ്ട് അനുഗ്രഹം കുറഞ്ഞു പോയാൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അത് ബ്ലെസ്സിംഗ്സിന് ഇപ്പൊ തരുന്ന കർത്താവ് തൽക്കാലം